ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ സൈന്യം നടത്തിയെന്ന് പറയപ്പെടുന്ന വ്യോമാക്രമണം സംബന്ധിച്ചും ഈ ദൗത്യത്തിൽ പങ്കെടുത്ത ഒരു ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനത്തിന്റെ തിരോധാനം സംബന്ധിച്ചുമുള്ള അഭ്യൂഹങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. ജൂൺ ഇരുപത്തൊന്നിന് നടന്നുവെന്ന് കരുതുന്ന ഈ ആക്രമണത്തിൽ ഇറാന്റെ Fordo, Natanz, Isfahan എന്നീ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ദൗത്യത്തിൽ പങ്കെടുത്ത ഒരു ബി ടു ബോംബർ വിമാനത്തെ കാണാതായത് സംഭവത്തിൽ കൂടുതൽ ദുരൂഹത നൽകുന്നു. മിസൗറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ നിന്നാണ് യു എസ് വ്യോമസേനയുടെ അത്യാധുനിക ബി ടു സ്പിരിറ്റ് ബോംബറുകൾ ഈ ദൗത്യത്തിനായി പറന്നുയർന്നത്. തന്ത്രപ്രധാനമായ ഈ ദൗത്യം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അഞ്ഞൂറ്റി ഒൻപതാമത് ബോംബ് വിങ്ങിൽ നിന്നുള്ള ഈ വിമാനങ്ങൾ രണ്ട് ബാച്ചുകളായാണ് പുറപ്പെട്ടത്. ഇതിൽ ഏഴെണ്ണം അടങ്ങുന്ന ആദ്യ സംഘം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി കിഴക്കോട്ടും രണ്ടാമത്തെ സംഘം ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ വഴിതിരിച്ചു വിടാനുമായി പസഫിക് സമുദ്രം ലക്ഷ്യമാക്കി പടിഞ്ഞാറോട്ടും നീങ്ങി. ആദ്യ ബാച്ചിലെ ബി ടു ബോംബറുകൾ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ Fordo, Natanz, Isfahan എന്നിവിടങ്ങളിൽ വിജയകരമായി ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളിലൊന്നായ G B U fifty seven massive ordnance penetrator ആണ് ഈ ദൗത്യത്തിൽ ഉപയോഗിച്ചത്. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഇറാന്റെ വ്യോമാതിർത്തിയിലേക്ക് റഡാറുകളുടെ കണ്ണിൽ പെടാതെ നുഴഞ്ഞു കയറാനുള്ള ബി ടു വിമാനങ്ങളുടെ കഴിവ് ഈ ദൗത്യത്തിന് നിർണായകമായി. ഏകദേശം മുപ്പത്തേഴ് മണിക്കൂർ തുടർച്ചയായി പറന്നാണ് ഈ വിമാനങ്ങൾ ദൗത്യം പൂർത്തിയാക്കിയത്. പറക്കലിനിടെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഏകദേശം പതിനൊന്നായിരത്തി നാനൂറ് കിലോമീറ്ററിലധികം ദൂരം ഈ വിമാനങ്ങൾ സഞ്ചരിച്ചുവെന്നാണ് കണക്കുകൾ. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി തിരിച്ചെത്തിയതായും സൂചനകളുണ്ട്. U S president Donald Trump ഈ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ വിജയകരമായി ആക്രമിച്ചതായും വിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയതായും പ്രസ്താവിച്ചതായി ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. Fordo ആണവ കേന്ദ്രത്തിൽ മാത്രം ആറ് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായും മറ്റ് രണ്ട് കേന്ദ്രങ്ങളിൽ മുപ്പത് ടോമാഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചതായും വിവരങ്ങളുണ്ട്. ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തതായും ഭാവിയിൽ സമാധാനം പാലിച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതായും പറയപ്പെടുന്നു. ഈ ആക്രമണം മേഖലയിൽ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇറാനെ കബളിപ്പിക്കാൻ പസഫിക് സമുദ്രം ലക്ഷ്യമാക്കി പടിഞ്ഞാറോട്ട് പോയ ബി ടു വിമാനങ്ങളുടെ കാര്യത്തിലാണ് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ആക്രമണമെന്ന് കരുതി ഇറാൻ ശക്തമായ വ്യോമ പ്രതിരോധ മിസൈലുകൾ തൊടുത്തുവിട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സംഘത്തിലെ ഒരു ബി ടു ബോംബറിനെ കുറിച്ചാണ് ഇപ്പോൾ ദുരൂഹത നിലനിൽക്കുന്നത്. മൈറ്റി ഫോർട്ടീൻ എന്ന കോൾ സൈനുള്ള ഈ വിമാനം ഒരു അടിയന്തര സാഹചര്യം കാരണം വഴിതിരിഞ്ഞു പോയതായും ഹവായിലെ ഡാനിയൽ കെ ഇനോയ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്തിന്റെ ദൃശ്യങ്ങളും ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും വിമാനത്തിന് എന്ത് സംഭവിച്ചുവെന്നോ എത്രനാൾ അത് അവിടെ തുടരുമെന്നോ ഉള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഓരോന്നിനും രണ്ട് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബി ടു സ്പിരിറ്റ് ബോംബറുകൾ യു എസ് വ്യോമസേനയുടെ തന്ത്രപരമായ ശക്തിയുടെ മുഖമുദ്രയാണ്. നിലവിൽ വെറും പത്തൊമ്പത് യൂണിറ്റുകൾ മാത്രമാണ് സേവനത്തിനുള്ളത്.
റഡാറുകളുടെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിവുള്ള ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് ബി ടു. ഇസ്രായേൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച Isfahan, ടാബ്രിസ് ഒഴികെയുള്ള വിമാനത്താവളങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിച്ചത് സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനയായി കണക്കാക്കാമെങ്കിലും കാണാതായ ബി ടു സ്റ്റെൽത്ത് ബോംബറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ വിഷയത്തിൽ യു എസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മേഖലയിലെ സംഘർഷ സാധ്യതകൾക്ക് ഈ സംഭവം എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.